യൂസിനൊക്കെ പറ്റുന്ന ഒരു 7 Seater വാഹനം, മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടൂല. എത്ര ചോദ്യം?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, നമ്മൾ
നമുക്ക് എന്താ വെച്ചാൽ എർട്ടിഗയിൽ നല്ല കാരണം അത്യാവശ്യം വില വരുന്നുണ്ട്. ഇത് നമുക്ക് 5.5 റേറ്റ് ആസ്ക് ചെയ്യണം.
രജിസ്റ്റർ ചെയ്യാത്തൊരു വാഹനമാണ്. ഡോൾട്ടൂൺ ആണ് വരുന്നത്, റെഡ് ആൻഡ് ബ്ലാക്കിൽ. ഏറ്റവും ടോപ്പ് എൻഡ് ആണോ സുഹൈൽ വരുന്നത്?
ടോപ്പ് എൻഡ് ആണ്,
ശരിക്കും ഫസ്റ്റ് ഓണർ ആയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
രജിസ്റ്റർ ചെയ്യാം.
സോ
15 വർഷത്തേക്ക് പുതിയ ടാക്സ്, 3 വർഷത്തേക്ക് പുതിയ ഇൻഷുറൻസ്, അതേപോലെ ന്യൂ കാറിൻ്റെ അതേ സെയിം ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ car കൊടുക്കാം.
ഓക്കെ,
പക്ഷേ നമുക്ക് യൂസ്ഡ് കാറിൻ്റെ വില കാറിന് വരുന്നുള്ളൂ. ഷോറൂം സർവീസ് ഉണ്ടാവും. ഈ 70,000 full A to Z company service ഉണ്ട്.
A to Z full company സർവീസിൽ വന്ന വണ്ടിയില്ല, നമുക്ക് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ, ധൈര്യമായിട്ട് എടുക്കുന്നത്.
ബലേനയുടെയും അതേപോലെ ഗ്രാൻഡ് വിറ്റാറിന്റെ ഇടയിൽ വരുന്നൊരു വാഹനമാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് സുഹൈലെ?
ഇത് 2023 മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്. വേറെ സ്വിഫ്റ്റുകളുണ്ട് നമുക്ക് അവിടെയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ഏകദേശം എത്രയോളം സ്വിഫ്റ്റുകൾ ഉണ്ട് നമുക്ക്?
നമുക്ക് ന്യൂ മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 10-ന് മേലെ നമുക്ക് കാറുകളുണ്ട്.
കാണുന്നത് പെട്രോൾ ആണ് വരുന്നത്, ഡീസലാണ്.
ഡീസലാണ്.
മൈലേജ് പറഞ്ഞ പോലെ 18-20 പ്രതീക്ഷിക്കാം, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം അല്ലേ?
അല്ല, 20-ൻ്റെ മേലെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഇത് നമുക്ക് ഏകദേശം ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്.
വെറും 40,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
ഹൈലൈറ്റ് എന്താ വെച്ചാൽ ലോ കിലോമീറ്റർ ആണ്.
ആ
ഡീസൽ വണ്ടി നമുക്ക് വെറും 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ
ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ 35,000 2012.
2012 മോഡൽ.
അപ്പോൾ ഡിപ്പെൻഡബിളി നമുക്ക് ഒരു വർഷത്തിൽ വെറും ചെറിയ കിലോമീറ്റർ
നോർമൽ 120 5.40 ആസ്കിങ് റേറ്റ്.
5.40, ചെറിയൊരു ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു കിടിലൻ SUV അല്ലേ?
അതെ,
ഡിയർ ഫ്രണ്ട്സ്, യൂസ്ഡ് car നമുക്ക് ഫ്രഷ് car എടുക്കുന്ന പോലെ ടെൻഷനൊന്നും കൂടാതെ വാറണ്ടിയിൽ, കൂടാതെ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും അടക്കാതെ നമുക്ക് ഇഷ്ടം പോലെ കാറുകൾ. മൺസൂൺ ധമാക്ക നമ്മളെ കോണോമ്പറ AM true വാല്യൂടേതാകുന്നു. ഏകദേശം 200ഓളം കാറുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അത് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാത്ത സ്വിഫ്റ്റുകൾ വരെയുണ്ട്. നമുക്ക് ഏകദേശം ലക്ഷങ്ങൾ വിലക്കുറവിലാണ് നമുക്ക് വാഹനങ്ങളുള്ളത്. സോ നിങ്ങൾ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാവട്ടെ ഇഷ്ടംപോലെ വാഹനങ്ങൾ, അതേപോലെ അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ, വാറണ്ടി, സർവീസുകൾ, അങ്ങനെ ഇഷ്ടംപോലെ ഓഫേഴ്സാണ് നമുക്ക് യൂസ്ഡ് കാറിന് ഇപ്പോൾ AM true വാല്യൂവിൽ നടക്കുന്നത്. അപ്പോൾ സുഹൈലെ, നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നമുക്ക്.
ഇത് കോഴിക്കോട് പാലക്കാട് ഹൈവേ, കോണമ്പാറ, മലപ്പുറം കോണമ്പാറ നെക്സ ഷോറൂമിൻ്റെ ബേക്കിലായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, ഇതാണ് നമുക്ക് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്. നെക്സന്റെ തൊട്ട് പുറകിലായിട്ടാണ് നമുക്ക് കോണാമ്പുറ നമുക്ക് ട്രൂ വാല്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ 3 ദിവസങ്ങൾ 22, 23, 24 അല്ലേ, ഈ 3 ദിവസങ്ങളിലാണ് ഈ offer നടക്കുന്നത്.
അതെ
നമുക്ക് ഈ ഒരു ഡേയ്സിൽ ഈ ഒരു 3 ദിവസം നമ്മൾ വാഹനം എടുക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ഓഫേഴ്സ് ഒക്കെ ഉണ്ട് അല്ലേ? ഒരു ഡാഷ് ക്യാം അല്ലേ പറഞ്ഞത്?
അതെ, ഡാഷ് ക്യാം അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം. 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ,
ഏകദേശം 5000 രൂപ വർത്ത് വരുന്ന offer നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടി എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാക്സിമം വിലക്കുറവ് പ്ലസ് നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് വാഹനങ്ങൾ, അതുപോലെ വാറണ്ടി, സർവീസ്, അങ്ങനെ A to Z കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ പറയും. കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കും. ഫസ്റ്റ് തന്നെ നമുക്കിതാണോ ഒരു swift, അത് നമുക്കിതാണോ
ഇത് നമുക്ക് 0 ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം.
0 ഡൗൺ പേയ്മെന്റ്, അതായത് ഒരു രൂപ പോലും ഇല്ലാതെ എടുക്കാം. അതും നമുക്ക് 24 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. രജിസ്റ്റർ ചെയ്യാത്തൊരു വാഹനമാണ്. ഡോൾട്ടൂൺ ആണ് വരുന്നത്, റെഡ് ആൻഡ് ബ്ലാക്കിൽ. ഏറ്റവും ടോപ്പിന്റെ ആണോ സുഹൈൽ വരുന്നത്?
ടോപ്പ് എൻഡ് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ശരിക്കും ഫസ്റ്റ് ഓണർ ആയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
രജിസ്റ്റർ ചെയ്യാം.
സോ
15 വർഷത്തേക്ക് പുതിയ ടാക്സ്, 3 വർഷത്തേക്ക് പുതിയ ഇൻഷുറൻസ്.
ഓക്കെ,
അതേപോലെ ന്യൂ കാറിന്റെ അതേ സെയിം ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ car കൊടുക്കാം. പക്ഷേ നമുക്ക് യൂസ്ഡ് കാറിന്റെ വില കാറിന് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതായത് നമുക്ക് ഇതാണോ ഫസ്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇതാണോ A to Z fittings കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. Steering mounted controls, company inbuilt stereo, അതേപോലെ നല്ല quality leather seat covers, skirting കാര്യങ്ങൾ, അങ്ങനെ A to Z കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
skating
പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാര്യങ്ങൾ. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ്ഡ് കാറിനാകുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് റേറ്റ് അല്ലേ, പൊതുവെ പുതിയ വാഹനത്തെ അപേക്ഷിച്ച് നമുക്ക് താരതമ്യേന കൂടുതലായിരിക്കും.
ആ കൂടുതലുണ്ട്, ചെറിയ കൂടുതൽ.
അത് നമുക്ക് ഇതിന് കുറവായിരിക്കും. പ്ലസ് നമുക്ക് ഏകദേശം എത്ര ലക്ഷം വരെ നമുക്ക് കുറവിലാണ് കിട്ടുന്നത്?
ഇത് നമുക്ക് ന്യൂ കാറിന് ഏകദേശം 11 ലക്ഷം രൂപയുടെ റേഞ്ചിൽ റേറ്റ് വന്നിരുന്ന കാറാണ്. ഇപ്പോൾ നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് ആണ് 7.80 റേറ്റ്.
ഓക്കെ, നമുക്കിപ്പോൾ അതായത് ആസ്കിംഗ് പ്രൈസ് ആണ്, ഇത് ഫൈനൽ റേറ്റ് അല്ല, അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു ബിലോ 1 ലാക്ക്, ഏകദേശം 80 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാം.
വരാം 80 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അപ്പൊ നമുക്ക് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ കാറിന്റെ ഇൻട്രസ്റ്റ് റേറ്റ്, അതേപോലെ തന്നെ 3 വർഷത്തെ ഇൻഷുറൻസ്, A to Z fittings നമുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യിക്കാനുമില്ല അല്ലേ, ചെയ്യാനില്ല.
ചെയ്യാനില്ല.
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
വിത്ത് വാറണ്ടിയാണ്, 1 ഇയർ വാറണ്ടി വരും.
അപ്പൊ ഒരു ടെൻഷനും വേണ്ട, കൂളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
കൂളായിട്ട്
അടുത്ത വീണ്ടും ഒരു swift. ഇതെങ്ങനെയായിരുന്നു model?
Same model same car തന്നെയാണ് വരുന്നത്.
സെയിം car സെയിം ഓപ്ഷന് കാര്യങ്ങൾ എല്ലാം കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക് കൂടിയാണ് രണ്ട് കാറും.
ഓട്ടോമാറ്റിക്, ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ
ഇത് കിലോ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ട് കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട ആവശ്യം.
കിലോമീറ്റർ ഏകദേശം ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ നമുക്ക് ഏകദേശം 69,000 70,000 ആ റേഞ്ച് കിലോമീറ്റർ.
ആ റേഞ്ചിൽ രണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്, യൂസ് ചെയ്തതാണ്.
നമ്മൾ ഡെമോ കാറായിട്ട് യൂസ് ചെയ്തതാണ്,
പക്ഷെ ഇതുവരെ ഓൺഷിപ്പ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. കറക്റ്റ്
യെസ്. അപ്പൊ ഇത് നമുക്ക് ഏകദേശം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആയ
80 ആണ്, നമുക്ക് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, ഏകദേശം
നമ്മൾ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് വരും. പ്ലസ് നമുക്ക് ഡാഷ് ക്യാം അല്ലെങ്കിൽ 5000 രൂപയുടെ ഫിറ്റിങ്സ് നമുക്ക് കാറിൽ കൊടുക്കാം.
ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വരട്ടെ ആളുകൾ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇന്ന് ഇതാണ് അടുത്തൊരു വൈറ്റ് swift അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2019 ആണ്, ഓട്ടോമാറ്റിക് ആണ്. വേറെ സ്വിഫ്റ്റുകളുണ്ട് നമുക്ക് അവിടെയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. നമുക്ക് ഏകദേശം എത്രയോളം സ്വിഫ്റ്റുകൾ ഉണ്ട് നമുക്ക്
നമുക്ക് ന്യൂ മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 10-ന് മേലെ നമുക്ക് കാറുകളുണ്ട്.
കാറുകൾ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ഏകദേശം റേഞ്ച് എങ്ങനെ വരുന്നത് നമുക്ക്?
നമുക്ക് 590 to 780 വരെയാണ് നമുക്ക്
590 മുതൽ
നമ്മൾ ഡെമോ കാറിൻ്റെ റേറ്റ് 780 വരെ.
780 വരെ. അതിനിടയിൽ നമുക്ക് 10-12ഓളം കാറുകൾ നമുക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ന്യൂ മോഡലാണ് പറഞ്ഞത്, സ്വിഫ്റ്റിലല്ല, ന്യൂ മോഡലിൽ
അപ്പോൾ ഡീസൽ കാറുകൾ ന്യൂ മോഡൽ അല്ലേ? യെസ്. അപ്പൊ ഇതിന് നമുക്ക് ഇത് ഡീസൽ അതോ പെട്രോളോ?
പെട്രോളാണ്.
പെട്രോൾ തന്നെ വരുന്നത് അല്ലേ? ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്?
ഇത് ചോദിക്കുന്ന റേറ്റ് 7 ലാക്ക് ആണ്. ലോ കിലോമീറ്റർ ആണ്, 20 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
വിത്ത് വാറണ്ടി. ഇപ്പോൾ പുതിയ കാറിൻ്റെ വാറണ്ടി ബാലൻസ് ഉണ്ട്, അതിന് പുറമെ നമ്മൾ ട്രൂ വാല്യൂയുടെ വാറണ്ടി കൂടി.
അപ്പൊ രണ്ട് വാറണ്ടി ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ, ഇത് നമുക്ക് ബിലോ 1 lakh 80 rupees, 80,000 rupees ഒക്കെ.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം യൂസ്ഡിൽ കാണുന്നത്.
അതെ,
അതായത് നമ്മൾ നെക്സയിൽ വരുന്ന ഫ്രോങ്സ് അല്ലേ, ബലേനയുടെയും അതേപോലെ ഗ്രാൻഡ് വിറ്റാറിന്റെ ഇടയിൽ വരുന്നൊരു വാഹനമാണ്.
റോങ്സ് ആണ്. അതെ,
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് സുഹൈലേ?
ഇത് 2023 മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
വേരിയന്റ് വരുന്നത് ഈ 1.2 ലിറ്റർ ഫുൾ ഓപ്ഷൻ, delta plus, 1.2 ലിറ്ററിൽ
ഏറ്റവും top end delta plus അല്ലേ? ഓക്കെ, പിന്നെ അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, നമുക്ക് നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ക നീറ്റ് ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
അതെ, ഷോറൂം പുതിയ car എടുക്കുന്ന പോലെ നമുക്കൊരു കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ പറ്റിയ കാറാണ്.
നല്ലൊരു അടിപൊളി വാഹനം. മൈലേജ് നമുക്ക് ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കാം?
ഇത് 1.2 ലിറ്റർ ആണ്. നമുക്ക് ഏകദേശം 18 19 ആ റേഞ്ചൊക്കെ എന്തായാലും കൺഫേം ആയിട്ട്.
പുതിയ വെഹിക്കിളിനൊക്കെ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അതെ
സോ നമുക്ക് മൈലേജ് ഉണ്ടാവും, നല്ല അടിപൊളി വാഹനം, ഏറ്റവും ന്യൂ മോഡൽ, മാസങ്ങൾ പഴക്കമുള്ള വണ്ടി, വെറും 9,000 കിലോമീറ്റർ.
അതെ അതെ. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നമുക്ക് ന്യൂ കാറിലേറെ വാറണ്ടി നമുക്ക് ഈ കാറിന് വരുന്നുണ്ട്.
ഓക്കെ
ന്യൂ car നമുക്ക് 2 ഇയേഴ്സ് ആണ് വരുന്നത്. ഈ കാറിന് ഓൾറെഡി പുതിയ car പർച്ചേസ് ചെയ്ത വാറണ്ടി 2028 വരെയുണ്ട്, 28 ലാസ്റ്റ് വരെ.
ഓക്കെ
അതിന് ശേഷം 1 ഇയർ നമ്മൾ ട്രൂ വാല്യൂ വാറണ്ടി.
ഓക്കെ. അപ്പൊ നമുക്ക് ഏകദേശം ഇനി നമുക്ക് ഏകദേശം 5 വർഷത്തിനടുത്ത് ഇനി നമുക്ക് ബാക്കിയുണ്ട് എന്ന് പറയാം അല്ലേ?
ടോട്ടലി 2029 ലാസ്റ്റ് വരെ നമുക്ക് 5, അതെ അതെ, 5 വർഷത്തിൽ ലേറെ ഉണ്ടോ?
അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. വെറും 9,000 കിലോമീറ്റർ, അത് ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, സിംഗിൾ.
ഏകദേശം നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് 9.80 ആണ് ആസ്ക് ചെയ്യണത്. പുതിയ നമുക്ക് 11.75 ആ റേഞ്ചൊക്കെ പ്രൈസ് ഉണ്ട്.
ഫ്രഷിന് ഏകദേശം നമുക്ക് ഏകദേശം 2-2.5 ലക്ഷം രൂപേന്റെ നമുക്ക് ഡിഫറൻസിൽ ഈ വണ്ടി വാങ്ങാം.
ആ,
ആസ്കിംഗ് പ്രൈസ് ആണ്, ഇത് ഇനി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും അല്ലേ?
അതെ ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഒരു 1 ലാക്ക് റേഞ്ചിൽ നമുക്ക് സുഖമായിട്ട്.
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്. അപ്പോൾ നമ്മൾ മേള ആയതുകൊണ്ട് ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ സ്പീഡിൽ നമ്മളൊന്ന് സ്പീഡ് കൂട്ടുകയാണ്. അടുത്ത തവണ ഡീസൽ എർട്ടിഗ 7 സീറ്റർ വാഹനം നോക്കുന്നവർക്ക് ഏകദേശം ഒരു 17-18 മൈലേജ് അല്ലേ?
അതെ, ഇത് 2014 സിംഗിൾ ഓണർഷിപ്പ് കാറാണ് കേട്ടോ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലാക്ക്, 1 ലക്ഷം കിലോമീറ്റർ.
1 ലാക്ക്. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
സർവീസ് കഴിഞ്ഞതാണ്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ട് ഈ കാറിന്.
ഓക്കെ, പക്കാ നമുക്ക് ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി ഉണ്ട്.
അതായത് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു 7 സീറ്റർ വാഹനം, മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടൂല. എത്ര ചോദ്യം?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നമ്മൾ
നല്ല വണ്ടിയാണ്. നമുക്ക് എന്താ വെച്ചാൽ എർട്ടിഗയിൽ നല്ല കാരണം അത്യാവശ്യം വില വരുന്നുണ്ട്. ഇത് നമുക്ക് 5.5 ആയിട്ട് ആസ്ക് ചെയ്യണത്.
5.5 നമുക്ക് 7 സീറ്ററും ആണ്, ഡീസലും ആണ് അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 ലാക്കിന്റെ റേഞ്ചിൽ നമുക്ക് സുഖം ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത ഒരു സെഡാനിലോട്ടാണ് പോകുന്നത്. ഡിസയറിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നൊരു മോഡൽ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡലാണ്,
ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്.
ഡീസലാണ്. മൈലേജ് പറഞ്ഞ പോലെ 18-20 പ്രതീക്ഷിക്കാം.
അല്ല, 20-ന്റെ മേലെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം അല്ലേ? അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
Okay, history full available ആണ്.
ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്.
ഓക്കെ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6.5 ആസ്ക് ചെയ്യുന്നത്.
6.5 അല്ലേ? ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഏകദേശം ഒരു 80 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്.
80 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത തവണ ഓൾട്ടോ K10 അല്ലേ?
അതെ, ഇത് 2015 ആണ്, LXI ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ
95,000 കിലോമീറ്റർ ഓടി car.
Okay
major accident replacement ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ഇവിടെ.
ഓക്കെ, എത്ര ചോദിക്കുന്നു?
ഇത് 2.60 നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
2.60. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്
വെറും 40,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി car.
അടുത്ത തവണ റിറ്റ്സ് അല്ലേ?
അതെ, ഫാൻസി.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, ഡീസൽ വണ്ടിയാണ്.
0907.
ഇതിനൊരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ ലോ കിലോമീറ്റർ ആണ്.
ആ
ഡീസൽ വണ്ടി നമുക്ക് വെറും 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ഈ ഒരു മോഡൽ നമുക്ക് ഡീസൽ വണ്ടി, അത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കേരള വണ്ടി.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് അതിനുള്ള റേറ്റ് ഉണ്ട്. സാധനം നിങ്ങൾക്ക് അറിയാലോ, 1 14 വണ്ടിക്ക് 15 രജിസ്ട്രേഷൻ വണ്ടി 1 ലാക്ക് അബവ് ഓടിയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
ഇതാകുമ്പോൾ നമുക്ക് 4.40 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ഓക്കെ. നമുക്ക് ലോണ് സൗകര്യം ഉണ്ടാവോ?
ലോൺ നമുക്ക് അറേഞ്ച് ചെയ്യാം.
ഏകദേശം എത്ര രൂപയ്ക്കാണ് ഡൗൺ പേയ്മെന്റിൽ?
ഇത് ഏകദേശം ഒരു 80 രൂപ അല്ലെങ്കിൽ 50 രൂപേൻ്റെ വില ചെയ്താൽ
ഡൗൺ പേയ്മെന്റിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത് ബലീന അല്ലേ?
വില.
യെസ്. അത് നമുക്ക് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് തന്നെ ആയിട്ട് തന്നെ ഫിറ്റിങ്സ് കാര്യങ്ങൾ. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
അല്ല, മിഡിൽ ഓപ്ഷൻ ആണ്, ഡെൽറ്റ എന്ന് പറയും.
മിഡിൽ ഓപ്ഷൻ ആണോ വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2020 മോഡൽ വരുന്നത്.
ഓക്കെ.
60,000 കിലോമീറ്റർ ആണ്.
ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
നമുക്ക് വാറണ്ടിയിൽ കൊടുക്കുക. പ്രൈസ് വരിക 6.70 പ്രൈസ് വരിക.
6.70 അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഏകദേശം ഒരു 50,000 റുപ്പീസ് മാക്സിമം.
50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. വീണ്ടും ഇതൊരു ഡീസൽ റെഡ്സ് തന്നെ വരുന്നില്ലേ?
ഇത് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്.
അഡ്വാൻസ് ആയിട്ടുണ്ടല്ലേ? അടുത്തത് സെലേറിയോ ലേഡീസിനൊക്കെ അമേസ് അല്ലേ?
അല്ല, നമുക്ക് അമേസ് വരുന്നുണ്ട്. അമേസ് ഇത് അഡ്വാൻസ് ആയിട്ടുണ്ട്.
ഓക്കെ. നമുക്ക് ഇതാണോ ഡീസലാണോ വണ്ടി വരുന്നത്?
ഡീസലാണ്.
യെസ്. ഏകദേശം നമുക്ക് ലോങ്ങിൽ 24 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ.
ഓക്കെ. എത്ര ചോദിക്കുന്നത് നമുക്ക്?
ഇത് നമുക്ക് 4.30 ആസ്കിങ്.
4.30. ഏകദേശം എത്രയാണ്?
ഇത് നമുക്ക് 0 ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ്, അതായത് ഒരു രൂപ പോലും ഇല്ലാതെ എടുക്കാം. അതും നമുക്ക് 24 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം.
ആ അതെ അതെ.
ഡാറ്റ്സൺ അല്ലേ? ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇതാകുമ്പോൾ 2019 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഓക്കെ. എത്ര ചോദ്യം?
വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
2.20 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് കേട്ടോ.
ഓക്കെ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റിൽ
20 രൂപ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടി. ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ ആ പ്രതീക്ഷിക്കാം.
യെസ്. അടുത്തത് ടിയാഗോ അല്ലേ?
അതെ, ഇത് 2018.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ.
ഇത് നമുക്ക് ഏകദേശം ഫുൾ ഓൺലൈൻ നമുക്ക് കൊടുക്കാം.
കിലോമീറ്റർ ഫുൾ ഓൺലൈൻ കൊടുക്കാം. ഡീസൽ അല്ലല്ലോ, പെട്രോൾ വണ്ടി അല്ലേ?
ഡീസലല്ല, പെട്രോൾ.
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? നേരെ പെട്രോൾ അടിക്കുക, ഓടിക്കുക അല്ലേ?
അല്ല, അഡീഷണൽ.
യെസ്. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗ്രാൻഡ് i10 NIOS അല്ലേ?
ആ,
ഡോൾട്ടൂൺ ആണ് വരുന്നത്. സ്പോർട്സ് ആണ് ഓപ്ഷൻ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്. പക്ഷെ അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് റിയൽ AC went കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡലാണ്.
ആ
ആകെ 53,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓൺഷിപ്പ് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് 6.10 ആസ്ക് ചെയ്യുന്ന റേറ്റ് കേട്ടോ.
ഓക്കെ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും നമുക്ക് ഏകദേശം ഒരു 70 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കാറാണ്.
നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അടുത്തൊരു ടാറ്റ നെക്സോൺ അല്ലേ? നെക്സോണുകൾ നമുക്ക് EV അടക്കം ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നുണ്ട്.
അത് നെക്സ്റ്റ് നമുക്ക് ഇഷ്ടംപോലെ കുറവുണ്ട്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡലാണ്.
ഓക്കെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത് കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
2019 അല്ല, സോറി, 2021 മോഡൽ.
21 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
43,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ലോ കിലോമീറ്റർ വാറണ്ടിയിലുള്ള വാഹനം.
നമുക്ക് വിത്ത് വാറണ്ടിയിൽ കൊടുക്കാം.
എത്ര ചോദ്യം?
ഇത് 7.10 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ആ ഓക്കെ. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഏകദേശം ഒരു 50,000 റുപ്പീസ് നമുക്ക് 50,000 രൂപ.
50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അടുത്തൊരു കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വരുന്ന ഈക്കോ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ, ഈക്കോ നമുക്ക് മോഡൽ കൂടിയ കാറുകളാണുള്ളത്.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈക്കോന്റെ. ഓക്കെ, ഇത് AC ഉള്ള വണ്ടിയാണോ?
ഈക്കോ ആ AC 5 seater AC ആണ് വരുന്നത്.
ആ
2021 ബിലോ 20,000 കിലോമീറ്റർ ഓടിയ കാറാണ്.
ചോദ്യം
4.85 ഒക്കെ നമ്മൾ ഏകദേശം ആ റേഞ്ച് തന്നെയാണ് ഇത് വരുന്നത്.
ചോദിക്കുന്നത് അല്ലേ?
ഇത് ബുക്കഡാണ്.
അടുത്തൊരു ബ്രസ് വരുന്നുണ്ട്, ബുക്കഡ് ആണല്ലേ? അടുത്ത സെലേറി ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നല്ലേ?
അത് സെലേറിയോ എക്സ് ആണ്, സാധാ നോർമൽ സെലേറിയോ അല്ല, സെലേറിയോ എക്സ് സ്പെഷ്യൽ എഡിഷൻ ആണ്.
ഇതെങ്ങനെ? ഓക്കെ, സ്പെഷ്യൽ എഡിഷൻ ആണല്ലേ? ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ബിലോ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നു?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
വിത്ത് നമുക്ക് വാറണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ, നമ്മൾ എത്ര ചോദ്യം?
4.75 നമ്മൾ ആസ്കിങ് റേറ്റ്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇത് ബുക്കഡായിട്ടുണ്ട്.
അടുത്ത തവണ നമുക്ക് swift ബുക്കഡ് ആണ്. ആ അടുത്ത ഗ്രാൻഡ് ആയിട്ട് നിയോസ് അല്ലേ?
ഇത് നമുക്ക് വെറും 15,000 കിലോമീറ്റർ ഓടിയ car കേട്ടോ.
വെറും 15,000 കിലോമീറ്റർ അല്ലേ?
അതെ,
പൊളി കളറാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടും, ഡിമാൻഡ് ചെയ്യുന്ന ഒരു കളർ കൂടിയാണ് അല്ലേ?
സ്പോർട്സ് ആണ്, ഏറ്റവും ടോപ്പിൻ്റെ നേരെ താഴെയുള്ള ഓട്ടോമാറ്റിക് കൂടിയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് കൂടിയാണ് അല്ലേ? ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു
2021 മോഡലാണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും 15,000 കിലോമീറ്റർ.
വെറും 15,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ചോദ്യം എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്, ഇപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട് ലാസ്റ്റ്.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ 6.60 ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ഇറക്കാം. ഒരു 800 MPFI അല്ലേ വരുന്നത്?
MPFI ആണ്.
ഓക്കെ,
ഇത് പുതിയ പേപ്പർ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, 2009 മോഡൽ.
ആ 5 കൊല്ലത്തെ പേപ്പറുള്ള വണ്ടി അല്ലേ?
അതിപ്പോൾ എടുത്തിട്ടുള്ളൂ പുതിയ പേപ്പർ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
95 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
95 റുപ്യ.
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
AC കാര്യങ്ങളല്ലാണ്ട് എല്ലാം പക്ക. അതും 5 വർഷം വരെ പേപ്പർ കാര്യങ്ങളല്ലാണ്ട് പുതിയ പേപ്പറാണ്, ഇപ്പൊ എടുത്ത വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. 95,000 രൂപ വരുമ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
95,000 മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത നമ്മൾ വാഗ്നറുകൾ നമുക്കൊരു മൂന്നെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഈ കാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, 35,000 2012.
2012 മോഡൽ.
അപ്പോൾ ഡിപ്പെൻഡബിളി നമുക്ക് ഒരു വർഷത്തിൽ വെറും ചെറിയ കിലോമീറ്റർ
നോർമൽ 120 1 ലാക്ക് ഓടി മേലെ ഓടേണ്ട കാറാണ്, വെറും 35,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓടിയിട്ടുള്ളൂ ഇത്രയും കാലമായിട്ട് അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്, Single ownership.
സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു വണ്ടി അല്ലേ?
അതെ അതെ,
സിംഗിൾ ഓണർ, ലോ കിലോമീറ്റർ. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 2.75 ആസ്ക് ചെയ്യുന്ന റേറ്റ്, ബെസ്റ്റ് പ്രൈസ്.
അതും ബെസ്റ്റ് പ്രൈസ് അല്ലേ? നമ്മൾ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക്.
ഇറക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നൊരു മോഡൽ അല്ലേ?
ആ, ഇത് നമ്മൾ 2018 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു നമ്മൾ മോഡൽ? ആ
Single ownership, second ownership ആണ്.
ഓക്കെ,
ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, ഇത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
യെസ്. ആ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 4.40 ആസ്ക് ചെയ്യുന്ന റേറ്റ് കേട്ടോ.
ഓക്കെ, ഏകദേശം എത്ര 19 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാം.
യെസ്. ഞാൻ അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 മോഡല് AMT ആണ് വരുന്നത്.
ഓക്കെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
വണ്ടി 4.45 കേട്ടോ.
എത്ര ചോദ്യം? 4.45. ഏകദേശം 19 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതെ
7 Seater എർട്ടിക നമ്മളൊന്ന് ഡീസൽ പരിചയപ്പെട്ടിരുന്നു. ഇത് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ,
അല്ല ഫാൻസി നമ്പർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2022 കാറാണ്.
ആ
ആകെ 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
25,000 കിലോമീറ്റർ ഓടിയത് അല്ലേ?
VXI ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് VXI ആണ് വരുന്നത് കേട്ടോ.
നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും ചെയ്യൂല.
അതെ, അത്യാവശ്യം 80,000 രൂപയുടെ മേലെ നമുക്ക് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാറിൽ ചെയ്തിട്ടുണ്ട്.
അടുത്തതാണോ വരുന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ അത്യാവശ്യം 1 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാൻ പറ്റും.
ഓ, വണ്ടി ഇറക്കാൻ കഴിയും.
അടുത്തതാണ് XL6 അല്ലേ? ഇത് നെക്സയിൽ വരുന്ന ഒരു വാഹനമാണ്.
XL6 ആണ്,
7 Seater തന്നെയാണ് വരുന്നത്.
2019 ഏറ്റവും ഫുൾ ലോഡാണ്.
2010 ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആൽഫ മാനുവൽ ട്രാൻസ്ഫർ.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. നമുക്ക് പക്ക ഒരു 6 സീറ്റർ തന്നെ പറയാം അല്ലേ?
അതെ,
പക്ക ഹൈ ക്വാളിറ്റി ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു വാഹനമാണ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിളാ?
Ownership second ownership.
Second ownership. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പ്രൈസ് 9.30 ആസ്ക് ചെയ്യുന്ന റേറ്റ്.
9.30. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വേണ്ടി എടുക്കാൻ പറ്റും?
പക്ഷേ 1 ലാക്ക് റേഞ്ചിൽ.
1 ലാക്ക് അല്ലേ? അടുത്ത തവണ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ നോക്കുന്നവർക്ക് നമുക്ക് ഒരു നെക്സോണിന്റെ EV വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2021 ഇപ്പോൾ റീസെൻ്റ്ലി ഇതിൻ്റെ ബാറ്ററി പുതിയ ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്ത്, നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്ത കാറാണ്.
ആ ഓക്കെ ഓക്കെ,
ഇനി എടുക്കുന്ന ആൾക്കാർക്ക്
ഒരു വർക്കും ചെയ്യിക്കാനില്ല.
ചെയ്യുകയല്ല.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് 11.5 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
11.5 അല്ലേ? ഫ്രഷിന് ഏകദേശം 10-18 ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ് അല്ലേ?
17 ലക്ഷം.
ഏകദേശം 6-7 ലക്ഷം രൂപ നമുക്ക് വില കുറച്ചിട്ടാണ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
2021 മോഡൽ, പുതിയ ബാറ്ററിയാണ് കേട്ടോ.
21. ഏകദേശം 27-28 വരെ നമുക്ക് ഇതിന് കമ്പനി വാറണ്ടി ഉണ്ടാവും.
അതെ, Kilometre 50,000 kilometre,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 50,000 kilometre, single owner. നമുക്ക് ഒറ്റ സിംഗിൾ ചാർജിൽ നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നമുക്ക് റൺ ചെയ്യും?
സിംഗിൾ ഓണർഷിപ്പ്. 200 സംതിങ് കിലോമീറ്റർ ആണ്.
ഏകദേശം 300-ന് അടുത്തില്ല, 270 വരുന്നുണ്ട്.
300. അതെ,
അടുത്ത നെക്സോൺ വീണ്ടും ഇതാണ് വരുന്നത്. ഇത് നോർമൽ ഡീസൽ അത് പെട്രോൾ ആയിരുന്നു?
ഡീസലാണ്.
ഡീസലാണ്. മൈലേജ് ഒരു 18-20 പ്രതീക്ഷിക്കാം അല്ലേ?
2021 മോഡൽ. അതെ, 2021.
ഓക്കെ, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ
നമുക്ക് 69,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രൈസ് 7 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ആ ഡീസൽ വണ്ടി അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 50 രൂപ മതിയാവും.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത തവണ അതിന്റെ തൊട്ട് മുമ്പ് ഫേസിൽ വരുന്നിരുന്നൊരു വാഹനം, ഇതിൽ 57 കൊടുവള്ളി രജിസ്ട്രേഷൻ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ആ, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, 2018 മോഡൽ.
18 മോഡൽ അല്ലേ? ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 5.40 ആസ്ക് ചെയ്യുന്ന റേറ്റ്.
5.40. ചെറിയൊരു ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു കിടിലൻ SUV അല്ലേ?
അതെ
അതേപോലെ നമുക്ക് ഇതാണ് ഇഷ്ടം പോലെ സ്വിഫ്റ്റുകൾ, എസ്പ്രസോ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. സ്വിഫ്റ്റൊക്കെ നമുക്ക് ന്യൂ മോഡലിൽ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ ഈ സെലേറിയോ എന്ന് പറഞ്ഞാൽ സെലേറിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022 മോഡൽ.
2022. അതായത് നമുക്ക് കമ്പനി വാറണ്ടി തന്നെ നിലവിലുണ്ടാവും അല്ലേ?
അതെ അതെ, ഒന്നുമില്ല, വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഓക്കെ, ഇതിന്റെ മൈലേജ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
മൈലേജ് നമുക്ക് ഏകദേശം 20 അബോ വരുന്നുണ്ട്.
വരുന്നുണ്ട്. മാരുതി ഏറ്റവും കൂടുതൽ മൈലേജ് അവകാശപ്പെടുന്ന ഒരു വാഹനം ഈ ഒരു വാഹനമാണ് ഇപ്പൊ നിലവിൽ അല്ലേ?
അതെ,
നമുക്ക് ഏറ്റവും കൂടുതൽ 800-നേക്കാൾ കൂടുതൽ മാരുതി മൈലേജ് അവകാശപ്പെടുന്ന ഒരു വാഹനം, അത് ലോ മെയിൻ്റനൻസ് ആണ്, നല്ല അടിപൊളി വാഹനം. എത്ര ചോദ്യം?
നമുക്ക് 5.70 ആസ്ക് ചെയ്യുന്ന റേറ്റ്.
5.70. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
അത് വണ്ടി ഇറക്കാം. പിന്നെ മൈക്രോ വരുന്നുണ്ട്, നമുക്ക് അർബൻ ക്രൂയിസർ വരുന്നുണ്ട്, വീണ്ടും എർട്ടിഗ തന്നെ വരുന്നുണ്ട്. അതേപോലെ 7 സീറ്റർ ഒക്കെ നോക്കുന്നവർ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഇതാണ് ഡിസയർ, നമുക്ക് പരിചയപ്പെട്ട പോലെ തന്നെ ഡിസയറുകൾ വരുന്നുണ്ട്. അതാണ് ഡിസയറൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അമേസ് വരുന്നുണ്ട്. വീണ്ടും ഇതാണ് നമുക്ക് റിറ്റ്സ് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ? അതും ഡീസൽ തന്നെയല്ലേ വരുന്നത്?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്. അപ്പോൾ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്കും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്വിഫ്റ്റുകൾ ന്യൂ ഫേസിലൊക്കെ വരുന്ന വണ്ടി എക്സ്പ്രസ്സുകൾ വരുന്നുണ്ട്, ഓൾട്ടോ 800, അങ്ങനെ ഏത് സെഗ്മെന്റിലുള്ള വാഹനങ്ങളുണ്ട്.
എസ്പ്രസോകൾ
പക്ഷേ നമുക്ക് 100-200ഓളം വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന ഇന്ന്, അതായത് 22, 23, 24 3 ദിവസങ്ങളിലായിട്ട് ഗംഭീരമായ ഒരു മേളയാണ് നടക്കുന്നത്. സോ നിങ്ങൾക്ക് ഒരു യൂസർ car ടെൻഷന് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വാറണ്ടിയിൽ കിട്ടുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വാഹനം സിംഗിൾ ഓൺഷിപ്പിൽ എടുക്കാൻ പറ്റുന്ന, അത് ഏകദേശം 3-3.5 ലക്ഷം രൂപ നമുക്ക് കുറച്ചിട്ട് അത് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾക്കുള്ള അടിപൊളി വാഹനങ്ങൾ. അപ്പോൾ ഗംഭീരമായൊരു മേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളൊരു യൂസർ കാർഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു offer ടൈമിൽ മിസ്സാക്കേണ്ട. കൂടാതെ നമുക്ക് ഗംഭീര ഓഫറുകൾ, മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങൾ, അതേപോലെ ട്രാക്ക് കാര്യങ്ങളിലൊക്കെ 0 ഡൗൺ പേയ്മെന്റ് വരെ വാഹനങ്ങൾ കൊണ്ടുപോകാം. സോ നമുക്ക് എല്ലാ വാഹനങ്ങളും കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഏതൊരു വാഹനം വേണമെങ്കിലും താഴെ നമ്മൾ നമ്പർ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരെ മേളയിലേക്ക് വന്നോളൂ. ഇല്ല എങ്കിൽ ജസ്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലും car കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് നിന്ന് കാലിക്കറ്റ് റൂട്ടിൽ കോണമ്പാറ നെക്സ ഷോറൂമിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഏമിന്റെ കോണമ്പാറ ട്രൂ വാല്യൂ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Suhai signing off.